മുൻകാലങ്ങളിൽ ബി ജെ പി നേരിട്ട ഏറ്റവും വലിയ പരാതി തിരഞ്ഞെടുപ്പിന് മുൻപ്, തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് മാത്രം ജനങ്ങൾക്ക് ഇടയിൽ പോയി പ്രവർത്തിക്കുക എന്നതാണ്. ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട് ഉള്ളതായി തോന്നുന്നുണ്ട്. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുവാൻ, പ്രത്യേകിച്ച് തിരുവനന്തപുരവും തൃശ്ശൂരെല്ലാം ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. അങ്ങനെ ബി ജെ പിയിൽ കേരളത്തിലൊരു മാറ്റം ഉണ്ടാകുകയാണോ?
ഭാരതീയ ജനതാ പാർട്ടി kerala ത്തിൽ മാറ്റം ഉണ്ടാക്കും, ഉണ്ടാക്കണം. അത് ചരിത്രത്തിൻ്റെ ആവശ്യമാണ്. ഞങ്ങൾ ആദ്യം പറഞ്ഞ ഭാഗത്ത് എനിക്കൊരു കറക്ഷനുണ്ട്. മുൻകാലത്തില്ലായിരുന്നൊന്നും പറയണ്ട.
അത് അതാണല്ലോ പ്രത്യേകിച്ച് ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ പരാതിയായിട്ട്.
മുൻകാല അതൊക്കെ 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 ബി ബി ജെ പിക്ക് ഒരു കുഴപ്പമുണ്ട്.
അത് അണികൾ ഉൾപ്പെടെയുള്ളവർ തുറന്നു പറയുന്നു.
അല്ല, ബി ജെ പിക്ക് ഒരു കുഴപ്പമുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ രണതന്ത്രം താഴെ നിന്നാണ് വരുന്നത്. മീൻസ് താഴെയുള്ള പല വിമർശനങ്ങളും അടിസ്ഥാനരഹിതമായ വിമർശനങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കണക്ക് കൂട്ടാതെ, അല്ല മറ്റുള്ള തെരഞ്ഞെടുപ്പുകളിലും kerala ത്തിലെ ബ്രോഡ് സിറ്റുവേ ഒരു പൊതു സിറ്റുവേഷനുണ്ട്. കൃത്യമായും വർഗീയമായിട്ട് ചേരിതിരിഞ്ഞ രാഷ്ട്രീയമാണ് kerala ത്തിൻ്റെ രാഷ്ട്രീയം. ഇടത് വർഗീയ മുന്നണിയും വർഗീയ വലത് വർഗീയ മുന്നണിയും വർഗീയമായും ജാതീയമായും ഇതുപോലെ തിരിഞ്ഞ വർഗം തിരിഞ്ഞൊരു രാഷ്ട്രീയം ഭാരതത്തിൽ വേറെ ഒരിടത്തുമില്ല. നമ്മൾ വെറുതെ പുരോഗമനത്തിൻ്റെ വാദമൊക്കെ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കും കൃത്യമായും എന്നും അവരോടൊപ്പം നിൽക്കുന്ന ജാതികളുണ്ട്. ഇപ്പോഴവർ വിട്ടുവീഴ്ച കൂടെ നിൽക്കുന്ന മതങ്ങളുണ്ട്. അതുപോലെ കോൺഗ്രസിന്, kerala കോൺഗ്രസിന് പുറകോട്ട് ചിന്തിച്ച് ഇടത് വർഗീയ മുന്നണി എന്ന് പറഞ്ഞാൽ അതിനകത്ത് I N L ഉണ്ട്, kerala കോൺഗ്രസ് ഉണ്ട്. kerala കോൺഗ്രസ് ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്. വലത് മുന്നണിക്കകത്താണെങ്കിൽ മുസ്ലിം ലീഗ് തന്നെയുണ്ട്, kerala കോൺഗ്രസുകളുമുണ്ട്. അപ്പോൾ കൃത്യമായും രണ്ട് വർഗീയ മുന്നണികളായത്. അതിൻ്റെ കൂട്ടത്തിൽ മൂന്നാമത് ആ ആ മുന്നണികൾക്കകത്ത് സബ്സ്റ്റാൻഷ്യലായ ഗണ്യമായ സംഖ്യ ഹിന്ദുക്കളും പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്ന ഒരു വോട്ട് ബാങ്ക് kerala ത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നതിനും ആ വോട്ട് ബാങ്കിൻ്റെ ബലത്തിൽ വിജയിക്കുന്നതിനും സ്വാഭാവികമായി സമയമെടുക്കും. ആ സമയമെടുക്കലല്ലാതെ ഇവിടെ ഞാൻ പറയാം, ഇടതുപക്ഷം എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അവർ വോട്ട് ചെയ്യാത്ത കൃത്യമായൊരു ജനവിഭാഗമുണ്ട്, അവർ വോട്ട് ചെയ്യുന്നൊരു ജനവിഭാഗമുണ്ട്. വലതുപക്ഷം എന്തെല്ലാം ചെയ്താലും ആ ആനുകൂല്യങ്ങളെല്ലാം രണ്ട് കൈ കൊണ്ട് നീട്ടി വാങ്ങിയിട്ട് ഒരു കാരണവശാലും അവർ വോട്ട് ചെയ്യാതെ മറുപക്ഷത്ത് വോട്ട് ചെയ്യുന്നവരുമുണ്ട്.
അതിനെ ജാതി മതം തിരിച്ച് ഞാൻ ഇപ്പൊ പറയുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെ വേർതിരിഞ്ഞതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. ഭരണ മികവ് കൊണ്ടോ ഭരണ പരാജയം കൊണ്ടോ ഒന്നും ഇവിടുത്തെ രാഷ്ട്രീയ തീരുമാനങ്ങൾ മാറാറില്ല. കഴിഞ്ഞ സംസ്ഥാന ഇലക്ഷനിൽ പോലും കണ്ടത് ആ കെ എം മാണി വിഭാഗം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഇടത് വർഗീയ മുന്നണിയിലോട്ട് പോയില്ലായിരുന്നെങ്കിൽ വലത് വർഗീയ മുന്നണി ഇവിടെ ഭരിച്ചേനെ. അതുപോലെ മുസ്ലിം വോട്ടുകൾ, മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ മുസ്ലിം വർഗീയ പക്ഷം രണ്ടായി തിരിഞ്ഞ് ഒരു പക്ഷ വോട്ട് ഇടതുപക്ഷത്തിനും കിട്ടിയില്ലായിരുന്നെങ്കിലും റിസൾട്ട് മാറിയേനെ. ഇവിടെ വിജയം നിർണ്ണയിക്കുന്നത് വർഗീയതയും ജാതീയതയുമാണ്. ഇനി നമുക്ക് ഗ്രാമപഞ്ചായത്തുകളിലോട്ടും മുനിസിപ്പാലിറ്റിയിലോട്ടും വരാം. അവിടെ വരുമ്പം പലപ്പോഴും ഇത് തീഷ്ണമായിട്ടങ്ങ് മാറും. സംസ്ഥാന ഈ നിയോജ അസംബ്ലി നിയോജകമണ്ഡലത്തിലും പാർലമെന്റിലും ഒക്കെ ഇതിനെ ബാധിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ബാധിക്കുന്ന ഇടങ്ങളാണ് ഈ താഴെയുള്ള സ്ഥലങ്ങൾ. ആ ഒരു സാഹചര്യം നിലനിന്ന അന്തരീക്ഷത്തിലാണ് ജാതിയെ മതത്തിനെയൊക്കെ അപ്പുറമായിട്ട് ദേശീയതയ്ക്ക് വേണ്ടി ചിന്തിച്ചാൽ എന്താണ് പ്രയോജനമുണ്ടെന്ന് ജനം തിരിച്ചറിയാഞ്ഞ ഒരു സാഹചര്യത്തിലാണ് എങ്ങനെ തിരിഞ്ഞാലും മറിഞ്ഞാലും. ഇപ്പം ഞാൻ എൻ്റെ വീട് ചങ്ങനാശ്ശേരിയില്ല, ഞാൻ ജീവിച്ചൊരു വാർഡിൽ എങ്ങനെ തിരിഞ്ഞു പറഞ്ഞാലും kerala കോൺഗ്രസ്സുകാരനെ ജയിക്കുള്ളൂ, എങ്ങനെ തിരിച്ചു പറഞ്ഞാലും kerala കോൺഗ്രസ്സുകാരനെ ജയിക്കുള്ളൂ. അതുപോലെ ഇപ്പം ഞാൻ മറ്റു പല ആളുകൾ അറിയാം. അപ്പം അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് വോട്ടുകളല്ലേ ഉള്ളൂ, ആയിരത്തഞ്ഞൂറ് രണ്ടായിരം എത്ര വോട്ടുകളേ വരുന്നു, അതിൽ കൂടി വോട്ടും വരുന്നില്ല. അവൻ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ മാറ്റം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴ്
അല്ല, ബി ജെ പിയുടെ ഈ തയ്യാറെടുപ്പുകൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഇപ്പോഴത് താഴേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ചെന്നിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ദേശീയ തലത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, വികസനത്തിൻ്റെ സാധ്യതകൾ, ഇതെല്ലാം ഗ്രാമീണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അവസരം കൂടായി തെരഞ്ഞെടുപ്പ്. കൃത്യമായ പദ്ധതിയിലൂടെ ബി ജെ പി താഴേക്കുള്ള പ്രവർത്തനം വർദ്ധിപ്പിക്കുമ്പം ദേശീയ തലത്തിലുള്ള വളർച്ചയും വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാര്യങ്ങളും കൊണ്ടുപോകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭാരതത്തിലെ ഗ്രാമങ്ങളിൽ എത്ര മാറ്റം വരും. ഉദാഹരണത്തിന് നമുക്ക് നന്നായിട്ട് വഴി ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം വരുന്നുണ്ട്. അതിനെ ഗ്രാമീണ വഴികളും കൂടെ ബന്ധപ്പെടുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഗ്രാമങ്ങൾ അത്ര പുരോഗമിക്കും. ഗ്രാമങ്ങളുടെ വ്യാവസായിക സാധ്യതകൾ ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കേന്ദ്രങ്ങളും മറ്റു സ്കീമുകൾ, എല്ലാത്തിലും ഉപരി സ്കിൽ ഡെവലപ്മെൻറ്റ് പോലുള്ള കാര്യങ്ങൾ, തൊഴിൽ നൈപുണ്യ വർധനം പോലുള്ള കാര്യങ്ങളിൽ, തൊഴിൽ തുടങ്ങുന്നതിനുള്ള ബാങ്ക് സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ
അല്ല, ഇത്തരം പദ്ധതികൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായിരുന്നു.
ഞാൻ പറയുന്നതല്ലെന്ന്, ഇത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിൻ്റെ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം.
അന്നൊന്നും
ഞാൻ ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്തെല്ലാം കിട്ടിക്കഴിഞ്ഞാലും മാറുകാലത്ത് സമൂഹം ഉണ്ടായെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറയുന്നത് അന്ന് പ്രവർത്തിച്ചവരുടെ കുറ്റം കൊണ്ടല്ല ഇത്. അന്നത്തെ പ്രവർത്ത രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ബി ജെ പിയുടെ കുറവ് കൊണ്ടുമല്ല. അത് വെറുതെ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ആത്മഹത്യാപരമായ വിമർശന ശൈലിയിലേക്ക് പല പ്രവർത്തകരും പല ആളുകളും പോകുന്നതിൻ്റെ ഫലം മാത്രമാണ്. ജയിക്കാത്തതിൻ്റെ കാരണം ഒരു കാര്യം അത്. രണ്ടാമതൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോവാം. ജയിക്കില്ല എന്ന് ഉറപ്പുള്ള സാഹചര്യം. ഇപ്പോൾ തിരുവനന്തപുരം വിട്, കൊല്ലം നിയോജകമണ്ഡലത്തിൽ പാർലമെന്റ് മണ്ഡലത്തിൽ എന്തായാലും ബി ജെ പി ജയിക്കില്ല എന്ന് ഉറപ്പുള്ളപ്പം കൃത്യമായിട്ടും ആരെ തോപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് ആ ആൾക്കെതിരായിട്ട് ഇടതുവർഗീയ മുന്നണിക്കോ വലതുവർഗീയ മുന്നണിക്കോ വോട്ട് ചെയ്യും. അതിനപ്പുറമുള്ള രാഷ്ട്രീയമൊന്നും കേരളത്തിലുണ്ടായിട്ടില്ല. പക്ഷെ ഗ്രാമങ്ങളിലേക്ക് വരുമ്പം, പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ, മുനിസിപ്പാലിറ്റികളിലേക്ക് വരുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കേഡർ പ്രവർത്തനം താഴോട്ട് കൃത്യമായി പോയി കഴിഞ്ഞാൽ രണ്ട് ഗുണമാണുള്ളത്. രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന് സമയം കിട്ടുന്നു. വരുന്ന അസംബ്ലി നിയോജകമണ്ഡലത്തിലും തെരഞ്ഞെടുപ്പിനും പിന്നീട് വരേണ്ട പാർലമെന്റ് തിരഞ്ഞെടുപ്പിനൊക്കെ മുമ്പായിട്ട് ദേശീയ രാഷ്ട്രീയത്തിന് കൃത്യമായ ഗതി താഴെത്തട്ടിൽ വോട്ടർമാരിലേക്ക് എത്തിക്കുന്നുള്ളൊരു അവസരം ഒന്ന്. രണ്ടാമത് ദേശീയതയോടൊപ്പം നിൽക്കുന്നുള്ള ഗുണം മനസ്സിലാക്കുന്നുള്ള സാഹചര്യം രണ്ട്. മൂന്നാമത് പല മേഖലകളിലും പഞ്ചായത്തുകളിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിലും കൊണ്ടുവന്നിട്ട് അതിനകത്ത് പോലും എത്തേണ്ടത്ര ഗുണങ്ങൾ ജനങ്ങളിൽ എത്താത്ത അവസ്ഥ, അതായത് അഴിമതിയുടെ ഒരു പൊതുരീതി, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പം ഒരു മാറ്റം അവിടെ ഉണ്ടാകും. ആ മാറ്റം ഉണ്ടാക്കുന്നതിന് ഇപ്പോഴേ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ജാതി മത സമവാക്യങ്ങൾ എല്ലാം കൃത്യമായി കണ്ടുകൊണ്ട് ഏതെങ്കിലും ജാതി സംഘടനയോ
അതിൽ ആ കമ്മിറ്റി യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉയർന്നു വന്നിരിക്കുന്ന രണ്ട് കോർപ്പറേഷനുകളാണ്, ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരും.
ആ
ആ രണ്ട് കോർപ്പറേഷനുകളിലും വിജയിച്ചു കയറാനുള്ള നിലവിലൊരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. തിരുവനന്തപുരത്ത് കാര്യമായ വ്യത്യാസമുണ്ട്, തൃശ്ശൂരും ഉള്ളത്. അവിടെ വളരെ വളരെ വിപുലമായ സാധ്യതയുള്ള രണ്ട് സ്ഥലമായത്. ഈ സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുപോലെ ജനങ്ങളത് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളുടെയും വളർച്ച ഉണ്ടാവും. തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ശശി തരൂരുടെ എം പി ആയിട്ട് ഇത്രയും കാലം ഇരുന്നു. കോർപ്പറേഷൻ ഇവരുടെയാണ്, ഇടതുപക്ഷത്തിൻ്റെയാണ്. സംസ്ഥാന സർക്കാർ ഭരണവും അവരുടെയാണ്. ഇപ്പോൾ ഇവിടുന്ന് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ കാണുന്ന വഴിയുടെ അവസ്ഥ, ഇവിടുത്തെ മാലിന്യ സംസ്കരണത്തിന്റെ വിഷയം, ഇവിടെ ജനങ്ങൾക്ക് എത്തേണ്ട കാര്യങ്ങൾ എത്താത്ത വിഷയമൊക്കെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലിയ കാര്യമായ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടി ഭരിക്കുന്നൊന്നുമല്ലല്ലോ. ഇടതു മുന്നണിക്കും വലതു മുന്നണിക്കും ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് രണ്ടാം സ്ഥാനമുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങ് കാണിച്ച വാർത്തയിൽ പറഞ്ഞു അത്രേ ഞാൻ കേട്ടുള്ളൂ, കൂടുതൽ വിശദങ്ങൾ അറിഞ്ഞിട്ടില്ല. അതനുസരിച്ച് കൃത്യമായ പദ്ധതിയിട്ട് പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം കൂടെ ആ കൂട്ടത്തിൽ ഓർക്കാനുള്ളതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നടന്നിട്ട് അതിൻ്റെ പല തെറ്റായ വഴിയിലൂടെ പോയും ഗ്രാമീണ നഗര പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ട്. ഇടത് മുന്നണിയിലുണ്ട്, വലത് മുന്നണിയിലുണ്ട്. അത് ഗുണം പോലെ ഒരു ദോഷവും ജനങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ആ ദോഷവും പലപ്പോഴും ജനങ്ങൾ ഓർത്തിരിക്കും. എനിക്ക് കിട്ടേണ്ട ആനുകൂല്യം, പാവപ്പെട്ടവനായി എനിക്ക് കിട്ടേണ്ട വീട് എനിക്ക് വാങ്ങിത്തരാതെ മറ്റവനെ വാങ്ങിച്ചു കൊടുത്തതിലുള്ള ദുഃഖം, ഇങ്ങനെയൊക്കെ പല പരാതികളും വിഷയങ്ങളും ഒക്കെ ഉണ്ട്. അതിനെയൊക്കെ ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചിട്ട് സുതാര്യമായ ഒരു ഭരണമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന മറ്റിടങ്ങളിൽ, ഇപ്പം ത്രിപുരയാണെങ്കിലും ഗുജറാത്താണെങ്കിലും എവിടെയാണെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, ഉണ്ടായ മാറ്റങ്ങൾ ഉത്തർപ്രദേശിലൊക്കെ പോലും അത് കൃത്യമായി ജനങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞാൽ തീരെ കുറഞ്ഞത് കഴിഞ്ഞ തവണ ലഭിച്ചതിൻ്റെ ഒന്നര ഇരട്ടിയെങ്കിലും സീറ്റുകൾ ഇപ്രാവശ്യം നിർബന്ധമായും ലഭിക്കും. തന്നെയല്ല, വോട്ടിൻ്റെ ശതമാനം ഏതാണ്ട് ഇരുപത് ശതമാനത്തിലോട്ട് അടുത്തിരിക്കുകയാണ്. പതിനഞ്ചിനും ഇരുപത് ശതമാനത്തിനും അടുത്ത് കിട്ടുമെന്നുള്ള കൃത്യമായ സാഹചര്യം വന്നിട്ടുണ്ട്. അതിനൊക്കെ ഉപരിയായിട്ട് ഈ പറയുന്ന രണ്ട് മുന്നണികളിൽ പോലും അതിനുള്ളിൽ അന്തച്ചിത്രമുണ്ട്. അവർക്ക് തന്നെ ഒന്നിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതെല്ലാം വെച്ച് കണക്കാക്കുമ്പം സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്കൊരു സാധ്യതയുണ്ട്. ഒരു കാര്യം മാത്രം, ഒരു പൊതു നിരീക്ഷണം എനിക്ക് പറയാനുള്ളത്, ആ സാധ്യത ഉണ്ടെന്നുള്ളത് മുതലെടുക്കണമെന്നുണ്ടെങ്കിൽ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കണം. അതിലുപരിയായി ഏതെങ്കിലും ജാതി സംഘടനയുടെയോ മതസംഘടനയുടെയോ ജാതി നേതാവിൻ്റെയോ മത നേതാവിൻ്റെയോ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ സഹായം കൊണ്ട് അതൊക്കെ നേടിയെടുക്കാമെന്ന് കഴി കരുതുന്നെങ്കിൽ അബദ്ധം വീണ്ടും പറ്റും. വിജയിക്കണമെങ്കിൽ ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി ചെല്ലണം. നേരിട്ട് ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പഞ്ചായത്ത് ഇലക്ഷനാണ്. ആയിരം ആയിരത്തഞ്ഞൂറ് പേരെ കാണാൻ വേണ്ടി പത്തോ അഞ്ഞൂറോ വീടുകളിൽ നേരിട്ട് ചെന്ന് കാര്യം പറയുന്നുണ്ട്. എല്ലാ സമയവും സന്ദർഭവുമുണ്ട്. ഇപ്പോൾ തൊട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും. ആ മാറ്റം ഉണ്ടാകണം എന്നുള്ളത് kerala സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. വർഗീയതയും അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഒരു സംസ്ഥാനത്തിൻ്റെ വികസനം മുരടിച്ച് നിൽക്കുമ്പം ആ വികസനത്തിൻ്റെ തുടക്കം ഉണ്ടാവേണ്ടത് പ്രാദേശിക തലങ്ങളിൽ നിന്നാണ്. ആ പ്രാദേശിക തലങ്ങളിൽ നിന്ന് ആ വളർച്ചയ്ക്ക് സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇപ്പോഴേ പരിശ്രമിക്കുകയാണെങ്കിൽ വിജയത്തിൻ്റെ കാര്യം സംസ്ഥാനം സംശയം വേണ്ട. പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇപ്പോഴുള്ളതിൻ്റെ ഒന്നര ഇരട്ടി വാർഡുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.